ദൈവനാമത്തിന് മഹത്വം. മഹതിയാം ബാബിലോണിനെക്കുറിച്ച് തുടർമാനമായിട്ടുള്ള ക്ലാസ്സുകളാണ്. മഹതിയാം ബാബിലോണിനും സൗദി അറേബ്യയിലെ മക്കയുമായിട്ട് ഉള്ള ബന്ധം ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു. വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിൽ നമ്മൾ ഒരു വാണിജ്യ ബാബിലോൺ നമ്മൾ കാണുന്നുണ്ട്. ഏകദേശം അതേ രീതിയിൽ ഇന്ന് വളരെ അതിവേഗത്തിൽ ഒരു നൂതന രീതിയിൽ ഒരു പട്ടണം ചെങ്കടലിൻ്റെ സമീപത്തായിട്ട് പണിയുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനമാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. വിശുദ്ധന്മാരുടെ രക്തവും യേശുവിൻ്റെ സാക്ഷികളുടെ രക്തവും കുടിച്ച് സ്ത്രീ മത്തയായിരിക്കുന്നത് ഞാൻ കണ്ടു, അവളെ കണ്ടിട്ട് അത്യന്തം ആശ്ചര്യപ്പെട്ടു എന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. വിശുദ്ധന്മാരുടെ രക്തം എന്ന് പറയുമ്പോൾ 7 വർഷത്തെ മഹോപദ്രവത്തിൻ്റെ സമയത്ത് യഹൂദന്മാർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്താണ് മത്ത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തു. ഇസ്രായേലിൻ്റെ ശത്രുക്കൾ വീഞ്ഞു കുടിക്കാതെ തന്നെ അവർ മത്ത് പിടിച്ചിരിക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞു. അതിനൊരു നിഴൽ നമ്മൾ ബാബേൽ രാജാവായിരുന്ന ബേൽശസ്സർ രാജാവിൻ്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടു. അതുപോലെ യോഹന്നാൻ എന്തുകൊണ്ടാണ് ആശ്ചര്യപ്പെടുന്നത്, ഈ കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്നെടുക്കുന്നത്. വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നെടുക്കുന്നത്. ദൂതൻ എന്നോട് പറഞ്ഞത്, നീ ആശ്ചര്യപ്പെടുന്നതെന്ത്? ഈ സ്ത്രീയുടെയും 7 തലയും 10 കൊമ്പുമുള്ളതായി അവളെ ചുമക്കുന്ന മൃഗത്തിൻ്റെയും മർമ്മം ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ സ്ത്രീ ഇരിക്കുന്നത് ഒരു മൃഗത്തിൻ്റെ മുകളിലാണ്. ഈ മൃഗം സമുദ്രത്തിൽ നിന്നാണ് കയറി വരുന്നത്. നമ്മൾ വെള്ളം നമ്മളവിടെ കാണുന്നുണ്ട്. ഈ മൃഗത്തിന് 7 തലയുണ്ട്, 10 കൊമ്പുകളുണ്ട്. അപ്പോൾ ഇന്നതാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതേ കാര്യം നമ്മൾ വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടു 7 തലയും 10 കൊമ്പും ഉള്ളതായി അവളെ ചുമക്കുന്ന മൃഗം എന്ന് നമ്മൾ കണ്ടു. വെളിപ്പാട് പുസ്തകം 13:1 നമ്മളിത് കാണുന്നുണ്ട്. അപ്പോൾ 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളും ഉള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇത് ഒരേ കാര്യമാണ് പറയുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ പറയുമ്പോൾ ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശവും അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ സിംഹത്തിൻ്റെ വായ പോലെയും എന്ന് പറയുന്നുണ്ട്. ഇത് തന്നെ നമ്മൾ ദാനിയേൽ പ്രവചനത്തിലും കാണുന്നുണ്ട്. ദാനിയേൽ കാണുന്ന ആ ദർശനത്തിൽ സിംഹം, കരടി, പുലി, പിന്നെ നാലാമതായിട്ടുള്ള മൃഗം. ഇവിടെ നമ്മൾ കണ്ടു ആ മൃഗത്തിന് പുള്ളിപ്പുലി, കരടി, സിംഹം എല്ലാം അവിടെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഇത് എതിർ ക്രിസ്തുവിൻ്റെ രാജ്യത്തെയും എതിർ ക്രിസ്തുവിനെയുമാണ് കാണിക്കുന്നത്. നീ കണ്ട മൃഗമോ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഇനി അഗാധത്തിൽ നിന്ന് കയറി നാശത്തിലേക്ക് പോകുവാനിരിക്കുന്നതുമാകുന്നു. ഉണ്ടായിരുന്നതും ഇല്ലാത്തതും വരുവാനുള്ളതുമായ മൃഗത്തെ ലോകസ്ഥാപനം മുതൽ ജീവപുസ്തകത്തിൽ പേർ എഴുതാതിരിക്കുന്ന ഭൂവാസികൾ കണ്ട് അതിശയിക്കും.
ഇവിടെ ജ്ഞാനബുദ്ധിയുണ്ട്. തല 7ഉം സ്ത്രീ ഇരിക്കുന്ന 7 മലയാകുന്നു. അതായത് ഈ സ്ത്രീ ഇരിക്കുന്നത് ഈ മൃഗത്തിൻ്റെ മുകളിലാണെന്ന് നമുക്കറിയാം. ഈ മൃഗത്തിന് 7 തലയുണ്ട്. ഇനി ഈ 7 തല 7 മലയാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹതിയാം ബാബിലോൺ കത്തോലിക്ക സഭയാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഈ 7 മലകളുള്ള പട്ടണങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ വത്തിക്കാനാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഓക്കെ, ഇനിയും നമുക്കറിയാം പ്രാചീന കാലം മുതൽ ഈ മലയുടെ അടിവാരത്താണല്ലോ ജനസമൂഹം വസിക്കുന്നത്. അപ്പോൾ 7 മലകളാൽ ചുറ്റപ്പെട്ട അനേക പട്ടണങ്ങൾ ഇന്ന് ബേസിക്കലി ഉണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്ന മലയെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിലുള്ള മലകൾ അല്ല. അതെങ്ങനെ മനസ്സിലാകും? മുന്നോട്ട് പറയുന്നു, അവ 7 രാജാക്കന്മാരുമാകുന്നു, 5 പേർ വീണുപോയി. അപ്പോൾ ഈ മലയെന്ന് പറയുന്നത് രാജ്യങ്ങളെയാണ് പറയുന്നത്, അല്ലാതെ അക്ഷരാർത്ഥത്തിലുള്ള മലകളല്ല. മൗണ്ടൻ അല്ലെങ്കിൽ മലകൾ അല്ലെങ്കിൽ പർവ്വതം എന്ന് പറയുന്നത് ബേസിക്കലി രാജ്യങ്ങളെയാണ് പറയുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. നമുക്കറിയാം, നെബൂഖദ്നേസർ രാജാവ് കാണുന്ന സ്വപ്നം ദാനിയേൽ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാനിയേൽ നെബൂഖദ്നേസറിന് ശേഷം അവിടെ ഭരിക്കുന്ന രാജാക്കന്മാരെക്കുറിച്ച് പറഞ്ഞിട്ട് അവസാനം ആ ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള കാലും 10 വിരലുകളുടെ അവസാനം കൈ തൊടാതെ ഒരു കല്ല് വന്ന് ഇതിനെ തകർത്ത് കളയും. വായിക്കാം ഞാൻ. ഇരുമ്പും കളിമണ്ണും താമ്രവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്ന് വേനൽക്കാലത്ത് കളത്തിലെ പതിർ പോലെ ആയിത്തീർന്നു. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോയി. ബിംബത്തെ അടിച്ച കല്ല് മഹാപർവ്വതമായി തീർന്നു, ഭൂമിയിലൊക്കെയും നിറഞ്ഞു. അപ്പോൾ ഈ കല്ലെന്ന് പറയുന്ന ആരെ? യേശുക്രിസ്തുവിൻ്റെ രാജ്യമാണ്. യേശുക്രിസ്തു വന്ന് 1000 ആണ്ട് വാഴ്ച തുടങ്ങുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ബൈബിളിൽ രാജ്യങ്ങളെ ഉപമയായിട്ട് പർവ്വതം എന്ന് പറയുന്നുണ്ട്. ഇനി വേറൊരു ഉദാഹരണോടെ കാണിക്കാം. നമുക്കറിയാം, യേശുക്രിസ്തു അത്തിവൃക്ഷത്തെ ശപിക്കുന്നു. തിരിച്ചു വരുമ്പോൾ ഈ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയല്ലോ എന്ന് പറഞ്ഞ് അവർ അത്ഭുതപ്പെടുമ്പോൾ യേശു പറയുന്ന വാക്കുകൾ വായിക്കാം. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോകുക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. യേശുക്രിസ്തു ഏതെങ്കിലും അക്ഷരാർത്ഥത്തിലുള്ളൊരു മലയെ കടലിലേക്ക് നീക്കിക്കളഞ്ഞോ? ഇല്ല. അപ്പോൾ ഇത് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഇസ്രായേൽ രാജ്യത്തെ പ്രവാസത്തിലേക്ക് വിടുന്ന കാര്യമാണ് പറയുന്നത്. കടൽ എന്നുദ്ദേശിക്കുന്നത് ജാതികളെയാണ്. ബേസിക്കലി ബൈബിളിൽ പല ഭാഗത്തും കടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം AD 70 അവർ പ്രവാസത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ചാണ് യേശു അവിടെ പറയുന്നത്. ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോവുക. ഇതിനു മുൻപ് എന്താ പറഞ്ഞ്? അത്തിവൃക്ഷം. അത്തി എന്ന് പറയുന്നത് ഇസ്രായേലിനെയാണ് കാണിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ അത്തിവൃക്ഷത്തെ ശപിച്ചേച്ച് അതിനെ പ്രവാസത്തിലേക്ക് ദൈവം പറഞ്ഞു വിടുന്നതിനെയാണ് മലയെ കടലിലേക്ക് ചാടിപ്പോവുക എന്ന് പറയുന്നത്. ഇത് പ്ലെയിനായിട്ട് പല ഭാഗത്തും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എസെക്കിയേൽ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ചു, അവർ ദേശങ്ങളിൽ ചിതറിപ്പോയി എന്ന് പറയുന്നുണ്ട്. യേശുക്രിസ്തു ഇത് പ്ലെയിനായിട്ട് പറഞ്ഞത് ലൂക്കോസ് സുവിശേഷത്തിൽ വായിക്കാം. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം, ദേശത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്മേൽ ക്രോധവും ഉണ്ടാകും. അവർ വാളിൻ്റെ വായത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. നമുക്കറിയാം, ഇത് ഒരു ഭാവികാല പ്രവചനവും കൂടെയാണ്. AD 70 സംഭവിച്ചത് കൂടാതെ വെളിപ്പാട് പുസ്തകത്തിലും ജാതികൾ ഇസ്രായേലിനെ 42 മാസം ചവിട്ടിക്കളയും എന്ന് നമുക്ക് അറിയാം. അപ്പോൾ അക്ഷരാർത്ഥത്തിലുള്ള മലകളല്ല, മറിച്ച് രാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നുകൂടെ വായിക്കാം. ഇവിടെ ജ്ഞാനബുദ്ധിയുണ്ട്, തല ഏഴും സ്ത്രീ ഇരിക്കുന്ന 7 രാജ്യങ്ങളാകുന്നു, അവ 7 രാജാക്കന്മാരുമാകുന്നു, 5 പേർ വീണുപോയി. അതായത് 5 സാമ്രാജ്യങ്ങളുടെ കാലം കഴിഞ്ഞുപോയി എന്നാണ് പറയുന്നത്. ഇനി ഇത് ആരെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്? യഹൂദന്മാർക്ക് ഭാവിയിൽ വരാൻ പോകുന്ന മഹോപദ്രവത്തിലെ കാര്യങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, യോഹന്നാൻ പരിച്ഛേദനക്കാരുടെ ഇടയിലെ ശുശ്രൂഷകനാണ്. അപ്പോൾ യോഹന്നാൻ്റെ ജനത്തിന് സംഭവിക്കുന്ന കാര്യം കണ്ടാണ് യോഹന്നാൻ ആശ്ചര്യപ്പെടുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. ഇസ്രായേലിനെ ഒന്നുകിൽ ഭരിക്കുകയോ അല്ലെങ്കിൽ അവരെ അടിമയാക്കി കൊണ്ടുപോവുകയോ ചെയ്ത 7 രാജ്യങ്ങളെയാണ് പറയുന്നത്. അതിൽ 5 രാജ്യങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞുപോയി. തല ഏഴും സ്ത്രീ ഇരിക്കുന്ന 7 മലയാകുന്നു, അവ 7 രാജാക്കന്മാരുമാകുന്നു. 5 പേരുടെ കാലം കഴിഞ്ഞുപോയി. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് ഇങ്ങനെ ഇസ്രായേലുമായിട്ട് ഇടപെട്ടതെന്ന് നമുക്കറിയാം. ഇസ്രായേൽ ഒരു ജാതിയായത് ഈജിപ്തിൽ വെച്ചാണെന്ന് നമുക്കറിയാം. യെശയ്യാപ്രവചനത്തിൽ വായിക്കാം. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ ജനം പണ്ട് പരദേശം ചെയ്യുവാൻ മിസ്രയീമിലേക്ക് ഇറങ്ങിച്ചെന്നു, അശൂരും അവരെ വെറുതെ പീഡിപ്പിച്ചു. അപ്പോൾ ആദ്യത്തെ ഇസ്രായേലുമായിട്ട് അല്ലെങ്കിൽ ഇസ്രായേലിനെ ഭരിച്ച 2 ജാതികളാണ് അല്ലെങ്കിൽ രാജ്യങ്ങളാണ്. ഒന്ന് ഈജിപ്റ്റ്, 2 അശൂര്. അശൂര് ഇവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയതായിട്ടൊക്കെ നമുക്കറിയാം. ഇതാണല്ലോ ജെറുസലേം. ഒരു കാലത്ത് അശൂർ രാജാവ് വന്ന് 10 ഗോത്രത്തിൻ്റെ ആ സ്ഥലത്തുള്ള ആൾക്കാരെ കൊണ്ടുപോയതായിട്ട് നമുക്കറിയാം. അതിനുശേഷം പിന്നീട് ഈ സ്ഥലങ്ങളിൽ ബാബേൽ രാജാവാണ് ഭരിച്ചതെന്ന് നമുക്കറിയാം. ബാബേൽ രാജാവ് ഈജിപ്റ്റ് വരെ ഭരിച്ചു. ബാബേൽ രാജാവ് വന്ന് യെരുശലേം ദേവാലയം ചുട്ടുകളയുകയും ജൂതായെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയതായിട്ട് നമുക്കറിയാം. ഇനി ഇവർ ബാബേലിൽ പ്രവാസത്തിലായിരിക്കുന്ന സമയത്ത് ഈ ബൽഷസർ രാജാവ് അല്ലെങ്കിൽ ഈ നെബൂഖദ്നേസർ രാജാവിൻ്റെ ചെറുമകനായിരുന്ന ബൽഷസർ സ്ഥാനഭ്രഷ്ടനാകുകയും അന്ന് കൊല്ലപ്പെടുകയും പിന്നീട് മേദ്യനായ ദാര്യാവേശ് 62 വയസ്സുള്ളവനായ രാജ്യത്വം പ്രാപിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ബേസിക്കലി മേദ്യരും പാഴ്സികളും റിലേറ്റീവായിരുന്നു. അതിനകത്ത് മെയിൻ രാജാവെന്ന് പറയുന്നത് കോരെശ് രാജാവ് അല്ലെങ്കിൽ കിങ് ഓഫ് പേർഷ്യ സൈറസ് എന്ന് പറയുന്ന രാജാവായിരുന്നു. നമുക്കറിയാം 70 വർഷത്തെ പ്രവാസം കഴിഞ്ഞ് ഇസ്രായേലിനെ തിരിച്ച് സ്വന്തം ദേശത്തിലേക്ക് പറഞ്ഞു വിട്ടത് പാഴ്സി രാജാവായ കോരശായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ രാജാവിൻ്റെയും കാലഘട്ടം കഴിഞ്ഞുപോയി. 5 പേർ വീണുപോയി എന്ന് പറയുമ്പോൾ 1 ഈജിപ്റ്റ്, 2 അസിറിയ, 3 ബാബിലോൺ, പിന്നീട് മേദ്യരും പാഴ്സികളും. ഇനി അതിനുശേഷം അവിടെ വന്ന രാജാവ് അലക്സാണ്ടർ ചക്രവർത്തിയാണ്. ഈ അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് ബൈബിളിൽ പ്രവചനമുണ്ട്.
ഞാനോ മേദ്യനായ ദാര്യാവേശിൻ്റെ ഒന്നാം ആണ്ടിൽ അവനെ ഉറപ്പിപ്പാനും ബലപ്പെടുത്തുവാനും എഴുന്നേറ്റ് നിന്നു. ഇപ്പോഴോ ഞാൻ നിന്നോട് സത്യമറിയിക്കാം, പാർസി രാജ്യത്ത്, അതായത് മേദ്യരും പാർസികളും ബന്ധുക്കളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. പാർസി രാജ്യത്ത് ഇനി 3 രാജാക്കന്മാർ എഴുന്നേൽക്കും. നാലാമത്തവൻ എല്ലാത്തിലും അധികം ധനവാനായിരിക്കും. അവൻ ധനം കൊണ്ട് ശക്തിപ്പെട്ടു വരുമ്പോൾ എല്ലാവരെയും യവന രാജ്യത്തിന് നേരെ ഉദ്യോഗിപ്പിക്കും. അതായത് ഗ്രീസിന് നേരെ പേർഷ്യൻ രാജാക്കന്മാർ യുദ്ധത്തിന് പോകും. ഇത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് അറിയാം. ആദ്യം ഈ പേർഷ്യൻ രാജാക്കന്മാർ ഗ്രീസിനെതിരെ യുദ്ധത്തിന് പോയി. അതിനുശേഷം പിന്നെ വിക്രമനായ ഒരു രാജാവ് എഴുന്നേൽക്കും. അവൻ വലിയ അധികാരത്തോടെ വാണ് ഇഷ്ടം പോലെ പ്രവർത്തിക്കും. അവൻ നിൽക്കുമ്പോൾ തന്നെ അവൻ്റെ രാജ്യം തകർന്ന ആകാശത്തിലെ 4 കാറ്റിലേക്കും ഭേദിച്ചു പോകും. അത് അവൻ്റെ സന്തതിക്കല്ല, അവൻ വാണിരുന്ന അധികാരം പോലെയുമല്ല. അവൻ്റെ രാജ്യത്വം നിർമൂലമായി അവർക്കല്ല അന്യർക്ക് അധീനമാകും. ഇത് ബേസിക്കലി അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ചുള്ള പ്രവചനമാണ്. അതായത് യവന രാജ്യം. അപ്പോൾ 5 പേർ വീണുപോയെന്ന് പറയുമ്പോൾ 1 ഈജിപ്റ്റ്, 2 അസിറിയ, 3 ബാബിലോൺ, 4 മേദ്യരും പാഴ്സികളും, 5 യവന രാജ്യം അല്ലെങ്കിൽ ഗ്രീസ്. 5 പേരുടെ കാലഘട്ടം കഴിഞ്ഞുപോയി, 5 പേർ വീണുപോയി, ഒരുത്തൻ ഉണ്ട്. അപ്പോൾ ഇതെഴുതുന്ന സമയത്ത് നമുക്കറിയാം, യേശുവിൻ്റെ സമയത്തും അല്ലെങ്കിൽ യോഹന്നാൻ്റെ സമയത്തുമൊക്കെ അവിടെ ഭരിച്ചിരുന്നത് റോമക്കാരായിരുന്നു. അതുകൊണ്ടാണ് യേശു പറയുന്നത് സീസറിനുള്ളത് സീസർക്ക് അല്ലെങ്കിൽ കൈസർക്കുള്ളത് കൈസർ എന്ന് പറയുന്നത്. അപ്പോൾ റോമൻ സാമ്രാജ്യമാണ് ആ സമയത്ത് അവരെ ഭരിച്ചിരുന്നത്. പിന്നീട് AD 70 പ്രവാസത്തിൽ കൊണ്ടുപോയതും റോമക്കാരാണ്. ഒന്നുകൂടെ വായിക്കാം. 5 പേർ വീണുപോയി, 5 രാജ്യങ്ങൾ വീണുപോയി, ഒരുത്തനുണ്ട്. അതായത് ആറാമത്തെ സാമ്രാജ്യമാണ് ഇപ്പോൾ ഭരിക്കുന്നത്. മറ്റവൻ ഇതുവരെ വന്നിട്ടില്ല. വന്നാൽ പിന്നെ അവൻ കുറഞ്ഞു ഒന്ന് ഇരിക്കേണ്ടതാകുന്നു. അപ്പോൾ AD 70 ശേഷം പിന്നെ ഇസ്രായേൽ അവിടെ ഇല്ല. അതിനുശേഷവും ഈ രാജ്യങ്ങളെക്കാളും വലിയ സാമ്രാജ്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഉദാഹരണം ജംഗിസ് ഖാൻ എന്ന് പറയുന്ന രാജാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. അവിടെ അവർ ഏകദേശം ഇസ്രായേലിൻ്റെ സ്ഥലങ്ങളൊക്കെ അവർ ഭരിച്ചതാണ്, വലിയ സാമ്രാജ്യമായിരുന്നു. അതുപോലെ ഇസ്ലാമിക സാമ്രാജ്യം അല്ലെങ്കിൽ ഓട്ടോമൻ എംപയർ എന്ന് പറയുന്നത് നമുക്കറിയാം, 16-ാം നൂറ്റാണ്ടിലൊക്കെ അവർ കംപ്ലീറ്റ് ഇന്ത്യയും മലേഷ്യയുമൊക്കെ അവർ ഭരിച്ചിരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവരെ എന്തുകൊണ്ടാണ് ഇതിനകത്ത് കൗണ്ട് ചെയ്യുമെന്നാണ് ഞാനൊരു കാലത്ത് ധരിച്ചിരുന്നത്. പക്ഷെ പിന്നീടാണ് ഞാനിതിനെക്കുറിച്ച് മനസ്സിലായത്. അതായത് ഇസ്രായേൽ അവിടെ ഇല്ലാത്തിടത്തോളം കാലം പിന്നെ അവരെ ആരും ഭരിക്കുന്നില്ലല്ലോ. ഇത് ഇസ്രായേലിനെ ഭരിച്ചതോ ഭാവിയിൽ ഭരിക്കുന്നതോ ആയ 7 രാജ്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. അതായത് ടോട്ടൽ 7 സാമ്രാജ്യങ്ങൾ. നമുക്കറിയാം ശലോമോൻ്റെ സമയത്ത് ഇസ്രായേൽ ജാതികളെ ഭരിച്ചതായിട്ട് നമുക്കറിയാം, ചുറ്റുമുള്ളവരൊക്കെ കപ്പം കൊടുക്കുകയൊക്കെ ചെയ്തതായിട്ട് നമുക്കറിയാം. പിന്നീട് ഈ ശലോമോൻ്റെ രാജ്യം വിഭജിച്ചു പോയി, അവർ തമ്മിൽ തല്ലും ഒക്കെയായി. അവസാനം അതങ്ങോട്ട് കുറഞ്ഞ് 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 വന്ന് ആദ്യം അശൂർ രാജാവ് അവരെ ഭരിക്കാൻ തുടങ്ങി, പിന്നെ ബാബിലോൺ ഭരിച്ചു. പിന്നീട് ഇവർക്ക് സ്വയംഭരണമില്ല, റോമൻ്റെ അധികാരത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഇവർക്ക് സ്വയംഭരണമില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ്. ഓക്കെ, ഇനി ഇന്ന് ഇസ്രായേലിനെ ആരാ ഭരിക്കുന്നത്? ഇസ്രായേൽ തന്നെ. ഇനി ഭാവിയിൽ എതിർ ക്രിസ്തു 42 മാസം ഇവരെ ചവിട്ടിക്കളയും എന്ന് നമുക്കറിയാം. അപ്പോൾ ടോട്ടല് 5 സാമ്രാജ്യങ്ങൾ ഭരിച്ചു. ആറാമത്തെ സാമ്രാജ്യം ഇപ്പോൾ ഒരുവനുണ്ട് എന്ന് പറയുന്നത് റോം. ഇനി ഭാവി കാലത്ത് വരാൻ പോകുന്ന ഏഴാമത്തെ സാമ്രാജ്യമാണ് ആൻറ്റിക്രൈസ്റ്റിൻ്റെ സാമ്രാജ്യം. ഒന്നുകൂടെ വായിക്കാം. 7 മലയാകുന്നു, അല്ലെങ്കിൽ 7 സാമ്രാജ്യങ്ങൾ അവരെ ഭരിക്കും. അവ 7 രാജാക്കന്മാരുമാകുന്നു. 5 പേർ വീണുപോയി. 5 പേർ വീണുപോയത് ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു. ഒരുത്തനുണ്ട്, റോം. മറ്റവൻ ഇതുവരെ വന്നിട്ടില്ല. വന്നാൽ പിന്നെ അവൻ കുറഞ്ഞു എന്ന് ഇരിക്കേണ്ടതാകുന്നു. He must continue a short time. നമുക്കറിയാം, ഭാവി കാലത്ത് എതിർ ക്രിസ്തു 42 മാസം വിശുദ്ധ നഗരത്തെ ചവിട്ടിക്കളയും. ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേമിനെ ചവിട്ടിക്കളയും എന്ന് പറയുന്നുണ്ടല്ലോ. ലൂക്കോസ് സുവിശേഷത്തെ നമ്മൾ കണ്ടു, ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയും. ഇത് AD 70 സംഭവിച്ചു തീർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ല, ഭാവിയിലും ജാതികൾ യെരൂശലേമിനെ ഭരിക്കുന്ന ഒരു സമയമുണ്ട്. അവർ വിശുദ്ധ നഗരത്തെ 42 മാസം ചവിട്ടും എന്ന് പറയുന്നുണ്ട്. ഈ ജാതികളുടെ കാലവും ജാതികളുടെ പൂർണ്ണസംഖ്യയും രണ്ടും രണ്ട് സംഭവങ്ങളാണ്. തമ്മിൽ തെറ്റിപ്പോകരുത്. ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറയുന്നത് റോമാലേഖനത്തിൽ നമ്മൾ കാണുന്നത് ദൈവം ജാതികളിൽ നിന്ന് ഒരു ജനസമൂഹത്തെ വിശ്വാസത്താൽ രക്ഷിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത അതിനെയാണ് ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറയുന്നത്. അതേസമയം ജാതികളുടെ കാലം എന്ന് എസെക്കിയേൽ പ്രവചനം 30-ാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതായത് യെരൂശലേമിനെ ജാതികൾ അല്ലെങ്കിൽ അന്യരാജ്യങ്ങൾ ഭരിക്കുന്ന ആ സംഭവത്തിനാണ് ജാതികളുടെ കാലം അല്ലെങ്കിൽ ടൈംസ് ഓഫ് ജെൻറ്റൈൽ എന്ന് പറയുന്നത്. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ ഞാനൊരു സെപ്പറേറ്റ് ക്ലാസ് ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ കാണുക. ഒന്നുകൂടെ വായിക്കാം. അവ 7 രാജാക്കന്മാരുമാകുന്നു, 5 പേർ വീണുപോയി, ഒരുത്തനുണ്ട്, മറ്റവൻ ഇതുവരെ വന്നിട്ടില്ല. അത് എതിർ ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. വന്നാൽ പിന്നെ അവൻ കുറഞ്ഞു എന്ന് ഇരിക്കേണ്ടതാകുന്നു. He must continue a short time. 42 മാസം അല്ലെങ്കിൽ 7 വർഷത്തെ മഹോപദ്രവത്തിൻ്റെ സെക്കൻഡ് ഹാഫ് ഇസ്രായേൽ ജനത്തെ എതിർ ക്രിസ്തു ഭരിക്കും. വന്നാൽ പിന്നെ അവൻ കുറഞ്ഞു എന്നിരിക്കേണ്ടതാകുന്നു. ഉണ്ടായിരുന്നതും ഇല്ലാത്തതുമായ മൃഗം എട്ടാമത്തവനും 7 പേരിൽ ഉൾപ്പെട്ടവനും തന്നെ, അവൻ നാശത്തിലേക്ക് പോകുന്നു. അതായത് ഈ ഭാവി കാലത്ത് വരാൻ പോകുന്ന ഈ ആൻറ്റി ക്രൈസ്റ്റ് എന്ന് പറയുന്നത് അവൻ്റെ ഒരു ക്ലൂ തരികയാണ്. അതായത് ഈ സാമ്രാജ്യവും ഈ രാജാവും പണ്ടുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഭാവിയിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന രാജ്യമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ടു 5 സാമ്രാജ്യങ്ങൾ വീണുപോയി. ഒന്ന് ഈജിപ്റ്റ്, അസിറിയ, ബാബിലോൺ, മേദ്യരും പാഴ്സികളും, ഗ്രീസ്. ഈ 5 സാമ്രാജ്യങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞു. ഒരുവനുണ്ട്, അതായത് എഴുതുന്ന സമയത്ത് റോമുണ്ട്. ഇനിയും ഉണ്ടായിരുന്നതും, അതായത് പണ്ടുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ മൃഗം, അത് എട്ടാമത്തവനും 7 പേരിൽ ഉൾപ്പെട്ടവനും തന്നെ എന്ന് പറയുന്നു. അതായത് ഇന്ന് ഈജിപ്റ്റ് ഉണ്ടോ? ഉണ്ട്. ബാബിലോൺ, ഇറാഖ് എന്ന് പറയുന്ന രീതിയിൽ ഉണ്ട്. മേദ്യരും പാഴ്സികളുമാണ് ബേസിക്കലി ഇറാൻ. ഗ്രീസ് ഒരു രാജ്യമായിട്ടുണ്ട്. റോമ ഇറ്റലി നമുക്കറിയാം. അപ്പോൾ പണ്ടുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും പക്ഷേ ഭാവിയിലൊരു രാജ്യമായിട്ട് വരാൻ പോകുന്ന ഇതിനകത്ത് ബാക്കി ഒരേ ഒരു രാജ്യമേതാ? അസിറിയ അല്ലെങ്കിൽ അശൂർ എന്ന് പറയുന്ന ഒരേ രാജ്യമാണ് ഇനിയും ഇപ്പോൾ ഇല്ലാത്തതും ഭാവിയിൽ വരാൻ പോകുന്നത്. ഞാനിതൊക്കെ സെപ്പറേറ്റ് വേറെ ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. അശൂരെന്ന് പറയുന്നത് ബേസിക്കലി കുർദുകളുടെ ഒരു സ്ഥലമുണ്ട്. ഒരു രാജ്യത്തിന് വേണ്ടി ഒരു വർഷങ്ങളായിട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബൈബിളിൽ ഭാവിയിൽ അത്തി മുതലായ വൃക്ഷങ്ങൾ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മുതലായ വൃക്ഷമെന്ന് പറയുന്നത് ഒരു കാലത്ത് ഞാൻ മനസ്സിലാക്കിയിരുന്നത് ഈ ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങളെയാണ് മുതലായ വൃക്ഷങ്ങൾ എന്ന് പറയുന്നതാണ്. പക്ഷേ അസിറിയ എന്ന് പറയുന്ന രാജ്യമാണ് ബേസിക്കലി ഭാവി കാലത്ത് വരുന്നത്. അപ്പോൾ അസിറിയ എന്ന് പറയുന്ന രാജ്യം ആദ്യം വരും. അതിനുശേഷം അതിൻ്റെ രാജാവായിട്ട് ഏഴാമത്തെ സാമ്രാജ്യമായിട്ട് അസിറിയ വരും. ആ സാമ്രാജ്യത്തിൽ എട്ടാമത്തെ രാജാവായിട്ട് ആൻറ്റിക്രൈസ്റ്റ് വരും. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് 5 രാജ്യങ്ങൾ വീണുപോയി, ആറാമൻ റോം, ഏഴാമത്തെ സാമ്രാജ്യം പണ്ടുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ രാജ്യത്ത് അശൂർ രാജാവിൻ്റെ ആ സ്ഥാനത്താണ് ആൻറ്റിക്രൈസ്റ്റ് അല്ലെങ്കിൽ അശൂർ രാജാവ് തന്നെയാണ്. അതുകൊണ്ടാണ് എട്ടാമൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉണ്ടായിരുന്നതും ഇല്ലാത്തതുമായ മൃഗം എട്ടാമത്തവനും 7 പേരിൽ ഉൾപ്പെട്ടവനും തന്നെ. അതായത് ഇത്രയും രാജ്യങ്ങളുടെ ഉള്ളിൽ നിന്ന് വേണം ആൻറ്റിക്രൈസ്റ്റ് വരാൻ. ഉണ്ടായിരുന്നതും ഇല്ലാത്തതുമായ മൃഗം എട്ടാമത്തവനും 7 പേരിൽ ഉൾപ്പെട്ടവനും തന്നെ. അതായത് 7 സാമ്രാജ്യങ്ങൾ ഉൾപ്പെട്ട രാജാവായിട്ട് എട്ടാമത്തെ രാജാവായിട്ട് ആൻറ്റിക്രൈസ്റ്റ് വരും. അവൻ പ്രഡീഷനിലേക്ക് പോകുന്നു അല്ലെങ്കിൽ നാശത്തിലേക്ക് പോകുന്നു. നമുക്കറിയാം, അവനെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധക പൊയ്കയിലേക്ക് തള്ളിയിടും എന്ന് നമുക്കറിയാം. അപ്പോൾ ആൻറ്റിക്രൈസ്റ്റ് പണ്ടുണ്ടായിരുന്നവനാണ്. അഗാധത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം 2 പ്രവാചകന്മാരെ കൊല്ലുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ രാജാവും അതുപോലെ തന്നെയാണ്, ഈ സാമ്രാജ്യവും അതുപോലെ തന്നെയാണ്. അതായത് ആൻറ്റിക്രൈസ്റ്റും പണ്ടുണ്ടായിരുന്നൊരു ഫിഗറാണ്, അതുപോലെ ഈ സാമ്രാജ്യവും പണ്ടുണ്ടായിരുന്ന ഒരു സാമ്രാജ്യമാണ്. ഇനിയും ഈ രാജാവും ഗന്ധക പൊയ്കയിലേക്ക് പോകും, അതുപോലെ ഈ സാമ്രാജ്യവും നരകത്തിലേക്ക് പോകും. എസെക്കിയേൽ പ്രവചനം 32-ാം അധ്യായത്തിൽ അശൂര് അതിൻ്റെ സമൂഹത്തോട് പാതാളത്തിൻ്റെ നടുവിൽ എത്തി എന്ന് പറയുന്നുണ്ട്. പാതാളത്തിൻ്റെ അങ്ങേയറ്റത്തെത്തിയിരിക്കുന്നു. അതിന് കാരണം എന്നാണ്? ജീവനുള്ളവരുടെ ദേശത്ത് ടെറർ അല്ലെങ്കിൽ ഭീതി വരുത്തി എന്നുള്ള കുറ്റം കൊണ്ട് അശൂർ എന്ന് പറയുന്ന സാമ്രാജ്യം പാതാളത്തിൻ്റെ അങ്ങേയറ്റത്തെത്തി എന്ന് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ക്ലാസ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാ ആംഗിളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് അശൂർ എന്ന് പറയുന്ന ഒരു സാമ്രാജ്യം ഭാവിയിൽ എഴുന്നേൽക്കും, ഏഴാമത്തെ സാമ്രാജ്യമായിട്ട് എഴുന്നേൽക്കും. ആ അശൂർ രാജാവിൻ്റെ പിന്തലമുറക്കാരനായിട്ട് എട്ടാമത്തെ രാജാവായിട്ട് ആൻറ്റിക്രൈസ്റ്റ് അധികാരമേൽക്കും. ദൂതൻ എന്നോട് പറഞ്ഞത്, നീ ആശ്ചര്യപ്പെടുന്നതെന്ത്? ഈ സ്ത്രീയുടെ 7 തലയും 10 കൊമ്പുമുള്ളതായി അവളെ ചുമക്കുന്ന മൃഗത്തിൻ്റെ മർമ്മം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് സമറൈസ് ചെയ്യാം. സ്ത്രീ എന്ന് പറയുന്നത് നീ കണ്ട സ്ത്രീയോ ഭൂരാജാക്കന്മാരുടെ മേൽ രാജത്വമുള്ള മഹാനഗരം തന്നെ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു, മക്ക എന്ന് പറയുന്ന ആ രാജ്യത്തിൽ നിന്നിറങ്ങിയിരിക്കുന്ന ആ പുസ്തകം വെച്ചാണ് ഇന്ന് 49 രാജ്യങ്ങളെ ബേസിക്കലി കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ നഗരം സ്ത്രീ എന്ന് പറയുന്നത് മക്കയാണ്. മൃഗമെന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിനെയും എതിർ ക്രിസ്തുവിൻ്റെ രാജ്യത്തെയും ഒരേ സമയത്ത് മൃഗമെന്ന് പറയുന്നുണ്ട്. ജാതികളെ കടലിനോടും വെള്ളത്തോടും ഉപമിക്കുന്ന നമ്മൾ കണ്ടു. 7 തല എന്ന് പറയുന്നത് ഇസ്രായേലിനെ ഇതുവരെ ഭരിച്ച 5 സാമ്രാജ്യങ്ങൾ, വീണുപോയ 5 സാമ്രാജ്യം, റോം 6, വരാൻ പോകുന്ന സാമ്രാജ്യം, ഇതാണ് 7 തല. 10 കൊമ്പ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തില്ല. അത് ഭാവി കാലത്ത് വരാൻ പോകുന്ന ആൻറ്റിക്രൈസ്റ്റിന് സപ്പോർട്ട് കൊടുക്കുന്ന 10 രാജ്യങ്ങളാണ് ബേസിക്കലി 10 കൊമ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം അടുത്ത ക്ലാസ്സിൽ പറയാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.